ഹായ് ഓൾ, അസ്സാമു അലൈക്കും. Welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ വരുന്ന അതേ സെയിം വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ച് പ്രൊഡക്ട്സിന്റെ റിവ്യൂ അതുപോലെ തന്നെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറേ ദിവസമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ബിസിയായി പോയി. അതുപോലെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാതിരുന്നത്. ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പേരുടെ കുറച്ച് ബൾക്കായിട്ടുള്ള ഓർഡേഴ്സിന്റെ കുറച്ച് റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മാഗ്നസയുടെ പ്രൊഡക്ട്സുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ റീച്ചായി ഇപ്പോൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മെഗ്നസ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിപ്പോൾ മെഗ്നസ എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് ഇപ്പോൾ അറിയുന്നില്ല. കാരണം നമ്മുടെ സൈറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഫ്യൂച്ചർവേഴ്സ് എന്നുള്ള സൈറ്റിലേക്ക് നമ്മളിപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊഡക്ട്സുകൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല. ഇത് പുറത്ത് അവൈലബിൾ അല്ല. ഈ പ്രൊഡക്ട്സ് നമ്മൾ വർക്ക് ഫ്രം ഹോമായിട്ട് നമ്മൾ ലേഡീസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 18 വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുക. ആർക്കെങ്കിലും വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് തന്നെയാണ്. കൂടുതൽ കസ്റ്റമേഴ്സ് എന്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയുകയാണെങ്കിൽ 100% ഓർഗാനിക്കാണ്. സാധാരണ കുളിക്കണ സോപ്പ് കൂടെയാണ് കേട്ടോ. സ്കിന്ന് ബ്രൈറ്റൺ ആവാൻ യൂസ് ചെയ്യുന്ന ഒരു ഓർഗാനിക് ആയിട്ടുള്ള സോപ്പ് കൂടെയാണ്. നമുക്ക് സ്കിന്നിന് അത്രയും റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് മെഗ്നസയുടെ ഈ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് കേട്ടോ. ഈ ഒരു സോപ്പിന്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ജീരകമാണ്. അതുപോലെ തന്നെ നമുക്ക് ഓർഗാനിക്കാണ്. നമുക്ക് ഫേസിലുള്ള കലകൾ, പാടുകൾ, ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾ, പാലുണ്ണി, അരിമ്പാറ പോലുള്ള തീപ്പൊള്ളി പാട്, ചിക്കൻ പോക്സ് വന്ന പാട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷനാണ് മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഈ ഒരു സോപ്പിന്റെ റേറ്റ് വരുന്നത് കുറേ പേര് എമൗണ്ട് ചോദിക്കാൻ വേണ്ടി കോൺടാക്റ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പ് ചെയ്യാറുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. 229 രൂപയാണ് വരുന്നത്. പ്ലസ് 75 റുപ്പീസ് ഷിപ്പ് വരും. നിങ്ങൾക്കൊരു 3 പ്രൊഡക്റ്റ് വരെ 75 രൂപ ഷിപ്പിംഗ് മതിയാവും. ഇതിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സോപ്പിന്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 125 ഗ്രാമാണ് വരുന്നത്. നമുക്കൊരു 2 മന്ത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണ കുളിക്കുന്ന സോപ്പാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പെഷ്യാലിറ്റിയും കാര്യങ്ങളുള്ള ഒരു അത്യാവശ്യം ലക്ഷറി സോപ്പ് കൂടെയാണ് കേട്ടോ മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് ഹെയർ ഒഴികെ ബാക്കിയുള്ള ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കുളിക്കേണ്ട സോപ്പാണ്. ഇനി ഫേസും ഹാൻഡും മാത്രം വാഷ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല പറഞ്ഞാൽ നമുക്കൊരു 2 മന്ത് യൂസ് ചെയ്യാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ചീരകമായിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് എല്ലാം ഈ ബോക്സിന്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സോപ്പ് നമുക്ക് 2 മന്തിന്റെ ഇടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും.
500 എബോവ് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്റെ നിന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ് വരുന്നത്. അതുപോലെ ഏതൊക്കെ ടൈപ്പ് സ്കിന്നുകാർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കുറേ പേർക്ക് സംശയമുണ്ട്. ഓയിലി സ്കിന്ന്, നോർമൽ സ്കിന്ന് ആയിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു പ്രൊഡക്റ്റ് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഈ ഒരു സോപ്പ് വരുന്നത്. ഇനി നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിന്ന്, സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട സോപ്പ് ഈ സോപ്പല്ല, വേറെ സോപ്പാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടെയാണ് ഈ മാഗ്നസൈഡ് ബ്ലാക്ക് ക്യൂമിൻ സോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട്, നിങ്ങൾക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.